ഗൈസ്, ഒരു രക്ഷയില്ല. നിങ്ങൾ ഇതുപോലെ ഇതൊരു ദൃശ്യം ഇതുവരെ കണ്ടു കാണത്തില്ല. നമ്മൾക്ക് മഴ പെയ്യുന്നുണ്ടോ കുറച്ച് ഏരിയയിൽ മാത്രം. Hello guys, welcome back. വീണ്ടും ടെക് ഫോക്കസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്തനംതിട്ടയിലെ ഒരു പാറയിലേക്കാണ് പോകുന്നത്. അതായത് chuttipara എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സോ എൻ്റെ കൂടെ വരുന്നത് എൻ്റെ കസിനുണ്ട്, അത് നമ്മുടെ സോണി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ എൻ്റെ ബ്രദറാണ്, എൻ്റെ ഏറ്റവും ഇളയ ബ്രദറാണ് റിജോ. സോ ഇന്ന് നമ്മളെല്ലാവരും കൂടെ chuttipara വരെ ഒന്ന് പോവാണ്. സോ അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ടയുടെ മുഴുവൻ ശരിക്കുള്ള വ്യൂ കാണാനായിട്ട് സാധിക്കും. സോ നമ്മൾ പോവുകയാണ്. നമ്മൾ കുറച്ച് പെട്രോളൊക്കെ അടിച്ചു. സോ ഞാൻ വണ്ടി സോണിയുടെ കയ്യിലോട്ട് കൊടുത്തു. ഇനി സോണിയാണ് വണ്ടി ഓടിക്കുന്നത്. റിജോ നമ്മളെ പുറകെ ഉണ്ട്, വെച്ച് പിടിക്കുകയാണ്.
രണ്ട് വഴിയുണ്ടെണ്ണാ. ഫയർ സ്റ്റേഷന്റെ വഴി പോകണമെങ്കിൽ വണ്ടി താഴെ വെച്ചേച്ച് പോകാൻ പറ്റും.
പേരെങ്ങനായിരുന്നു? മഹേഷ് അല്ലേ?
നിങ്ങൾ എവിടെ നിന്ന്?
നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്.
ആണോ?
മറ്റേ നമ്മുടെ ചുട്ടിപ്പാറയെ കണ്ടോ, നല്ല ഹൈറ്റിലാണ്. പത്തനംതിട്ടയിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ്. താഴെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ അങ്ങോട്ട് ഇപ്പം തന്നെ ചെല്ലും.
എന്നാ കയറ്റിക്കോ, നിങ്ങൾ കയറിക്കോ, ഞാൻ നടന്നു വരാം. സോ ഗൈസ്, അവരങ്ങോട്ട് കയറിയിട്ടുണ്ട്. കാരണം രണ്ടുപേരെ വെച്ചുകൊണ്ട് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ തലകുത്തി താഴെ കിടക്കും. സോ അവരങ്ങോട്ട് പോയി, നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ ചുട്ടിപ്പാറയുടെ ഫസ്റ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. സോ അവിടെ ചെന്നിട്ട് നടന്ന് തന്നെ പോകണം. അവിടെ കുറച്ച് കയറിയ വരെ ബൈക്കേ അല്ലത്തുള്ളൂ. സോ നമുക്ക് അങ്ങോട്ട് പോവാം. സോ നമ്മൾ പകുതി വഴിക്കെത്തി. ഇതാ ഇവിടെ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇനി നമുക്ക് ഒത്തിരി മേളിലോട്ട് കയറാനുണ്ട്. ഇതുവഴിയാണ് കയറി പോകേണ്ടത്. നല്ല അടിപൊളി സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ കുത്തനെയുള്ള കയറ്റമാണെന്നേ ഉള്ളൂ. ഗൈസ്, നിങ്ങളെൻ്റെ പിറകിൽ കാണുന്നതാണ് നമ്മുടെ പത്തനംതിട്ട ലൈവ്, അതായത് ലൈവായിട്ടുള്ള നമ്മളുടെ പത്തനംതിട്ട സിറ്റി കണ്ടോ. അടിപൊളി വ്യൂ ആണ്. പത്തനംതിട്ട മുഴുവനായിട്ട് തന്നെ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ. സോ കണ്ടോ, പുറകെ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാനായിട്ട് സാധിക്കും കണ്ടോ. ലൈവ് പത്തനംതിട്ടയാണ്. സോ ഇതുപോലൊരു സ്ഥലം നമ്മുടെ പത്തനംതിട്ടയിൽ നമ്മൾ സിറ്റി കൂടെ പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കും. chuttipara എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. സോ പക്ഷേ നമ്മളാരും ഇതിൻ്റെ മുകളിലൊന്നും കയറിയിട്ടില്ല. പലപ്പോഴായിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതിൻ്റെ മേളിൽ കയറി നോക്കണം എന്നൊക്കെ, പക്ഷേ അതിൻ്റെ അവസരം കിട്ടിയില്ല. ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. സോ നിങ്ങൾ പത്തനംതിട്ടയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ നിങ്ങൾ വന്ന് നോക്കുക. അടിപൊളിയാണ് നമ്മുടെ പത്തനംതിട്ടയുടെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ. ഇത്ര മനോഹരമാണ് നമ്മുടെ പത്തനംതിട്ട എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. നമുക്ക് മുകളിലോട്ട് കുറച്ചുകൂടെ കയറി നോക്കാം. അവിടെ കൂടെ കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും നല്ല വ്യൂ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. കാരണം ഇവിടം വരെ എത്തിയിട്ട് നല്ല വ്യൂ ആണ് കിട്ടിയത്. സോ ഇനി നമുക്ക് നോക്കാം മേളിലോട്ട് കയറി എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ ഓടിയാണ് പോകുന്നത്.
ഗൈസ്, ഒരു രക്ഷയില്ല. നിങ്ങൾ പുറകെ നോക്കി, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ സ്റ്റെപ്പ് മേളിലോട്ട് വെക്കുന്തോറും pathanamthittaയുടെ ഭംഗി കൂടി കൂടി വരികയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വരിക, ഈ സ്ഥലത്തിൻ്റെ ഭംഗി ആസ്വദിക്കുക, നമ്മുടെ pathanamthittaയുടെ ഭംഗി ആസ്വദിക്കുക. കണ്ടോ, കിടിലം വ്യൂ ആണ് ബാക്ക് സൈഡിൽ. ഇവിടെ നിന്നാൽ നമ്മുടെ ചില ഭാഗത്ത് ഷെയ്ഡ് ഉള്ളതായിട്ട് കാണാനായിട്ട് പറ്റും. അതായത് നമ്മുടെ മേഘം ചില ഭാഗത്ത് നിൽക്കുന്നതുകൊണ്ട് ചില ഭാഗത്ത് ഷെയ്ഡ്, അതിനപ്പുറത്ത് വെയിൽ, അടിപൊളി വ്യൂ ആണ്. കണ്ടോ വിജയ്, എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം chuttipara?
അടിപൊളി സൂപ്പർ സ്ഥലം, നിങ്ങളെല്ലാം വന്ന് കണ്ടിരിക്കണം.
മച്ചാനെ, എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം?
അടിപൊളി, സൂപ്പർ,
സൂപ്പർ. ഒരു രക്ഷയില്ല അല്ലേ?
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾ വന്ന് തന്നെ pathanamthittaയിലുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ മേളിൽ വരിക, വന്ന് നോക്കണം. നിങ്ങളിവിടെ കയറിയാൽ പിന്നെ ഇറങ്ങിപ്പോകത്തില്ല. ഇവിടെ പ്രത്യേക ഫീയോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല. എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇരിക്കുക, ആസ്വദിക്കാം. വളരെ കൂൾ ആൻഡ് കാം സ്ഥലമാണ്, സൂപ്പർ സ്ഥലം. ഇനി നമ്മൾ ഏതായാലും വന്നതല്ലേ, ഇച്ചിരൂടെ ഹൈറ്റായിട്ടുള്ള പാറയാണ്. ഈ പാറയുടെ തന്നെ ഒരു പാർട്ടാണത്. സോ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം അല്ലേ? സോ നമുക്ക് പോയി നോക്കാം. കണ്ടോ, ഏറ്റവും ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ കൂടെ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഗൈസ്, നമുക്ക് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം, ഇതുവഴി വേണം നമുക്ക് ഈ സ്റ്റെപ്പ് വഴി നേരെ കയറി മേളിലേക്ക് പോകാൻ.
വണ്ടി കയറ്റുന്ന പെട്ടെന്ന്
സോ നമ്മൾ ഇതിനിടയിൽ കൂടെ ഇങ്ങനെ പോവാണ്. സോ നേരെ മുകളിലാണ് അടുത്ത പാറ. സോ ഇവിടെ രണ്ട് സൈഡിലും നമ്മുടെ കറുകപ്പുല്ലാണ്. കറുകപ്പുല്ലല്ലാടാ ഇത്
പറയാം.
അല്ലേ? അങ്ങനെ പറയാൻ വേണം അല്ലേ? ഓക്കെ, അങ്ങനെയും പറയാമേ.
ഇതിലേ പോകുന്നു, ഇതിലേ വാ.
ഇതിൽ അയ്യോ അവിടെ സ്റ്റെപ്പുണ്ട്, അതാ കണ്ടോ, സ്റ്റെപ്പ് വഴി വേണം കയറി പോകാൻ.
ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്. നമ്മളേതാ മൂന്നാറിലോ ഇടുക്കിയിലോ ഒക്കെ പോയൊരു പ്രതീതിയാണ്. ഒരു രക്ഷയില്ല. നോക്കി, ഇതാ പാറകൾ കണ്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്ന മറ്റേ പാറയാണിത്. സോ അത് ഹൈറ്റ് കുറവാണ്, ഈ പാറയ്ക്കാണ് ഹൈറ്റ് കൂടുതൽ. നമ്മളങ്ങോട്ട് പോകും ഗൈസ്. കുറേ കയറി അണയ്ക്കുന്നു ഗൈസ്. ഗൈസ്, നമ്മുടെ പുറകിൽ കറുകപ്പുല്ല് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ പാറയുടെ മറ്റൊരു ഭാഗമാണത്. സോ അതിനിടയിലാണ് ഈ കറുകപ്പുല്ല് നിൽക്കുന്നത്. ഒരു അടിപൊളി കാഴ്ചയാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ എനിക്കറിയത്തില്ല. ഇതാ കണ്ടോ, നിങ്ങൾ ഇതുപോലെ ഇതൊരു ദൃശ്യം ഇതുവരെ കണ്ടു കാണത്തില്ല. നമ്മൾക്ക് മഴ പെയ്യുന്നുണ്ടോ കുറച്ച് ഏരിയയിൽ മാത്രം. ഇത് അവിടുന്ന് മേഘം ആ ഏരിയ പൊട്ടി താഴേക്ക് മഴ പെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. സോ എപ്പോൾ മഴ ഇങ്ങോട്ട് വരുമെന്നറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ എങ്ങോട്ടേലും പോയി ഷെൽട്ടറിൽ വല്ലതും ഇരിക്കണം. സോ എന്താ മഴ കൂടിക്കൂടി വരുന്നുണ്ട്. നിങ്ങൾ ഇതുപോലൊരു ദൃശ്യം ഇതുവരെ കണ്ടു കാണത്തില്ല. നിങ്ങൾക്ക് പുറകിൽ കാണാനായിട്ട് സാധിക്കും കണ്ടോ. ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ഇതോ ആ ഏരിയ മുഴുവൻ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ഏരിയ ഇപ്പോൾ മഴ പെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കണ്ടോ. ഇനിയിപ്പോൾ മഴ ഇങ്ങോട്ട് വരുമോ എന്നറിയത്തില്ല. ഇതാ കേട്ടോ, അവിടെ എല്ലാം ശരിക്കും മഴ പെയ്ത് തുടങ്ങി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഒരേ ഏരിയയിൽ നല്ലതായിട്ട് മഴ പെയ്യുന്നത് കാണാം.
ഇവിടെ നിന്നുണ്ട് നല്ല
ഇതോ അതേപോലെ തന്നെ മറ്റേ ഏരിയയിൽ കണ്ടോ ഭയങ്കര സൂര്യൻ്റെ വെളിച്ചം നിൽക്കുകയാണ്. സോ സൂര്യപ്രകാശമാണ് നിൽക്കുന്നത് കണ്ടോ. ഇവിടെ നിന്ന് അതൊക്കെ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതേപോലെയുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ഈ വ്യൂ പോയിന്റ് pathanamthitta യിലെ. ഒരുപാട് പേര് ഇവിടെ ഒന്ന് നിപ്പുണ്ട് കണ്ടോ ഗൈസ്. ഏതായാലും മഴ പെയ്യാൻ തുടങ്ങി. എപ്പോൾ ഇവിടെ വരുമെന്ന് അറിയത്തില്ല.
എപ്പോ ഇപ്പൊ
ഇപ്പം തന്നെ വരും, ഇങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ മഴ ഇവിടെ എത്തും. സോ കിടിലൻ സ്ഥലമാണ്. നിങ്ങൾ കണ്ടോ ഇവിടുത്തെ ആ ലുക്കൊക്കെ കണ്ടോ നിങ്ങൾ കണ്ടോ.
അസാധ്യ സ്ഥലം. pathanamthitta യിൽ നിങ്ങൾക്ക് ഇതുപോലൊരു സ്ഥലം ജീവിതത്തിൽ കാണാൻ സാധിക്കത്തില്ല. സോ നിങ്ങൾ വരിക, ആസ്വദിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഇവിടെ വരാതിരിപ്പുണ്ട്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. So guys, let's go. പെട്ടെന്ന് ഇവിടെ ഷെൽട്ടർ ഒന്നും ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. സോ നമ്മൾ കൊണ്ടുവന്ന പേഴ്സ്, മൊബൈൽ ഇതെല്ലാം ദാ കവറിനകത്താക്കുകയാണ്. റെഡിയാണോ മുജോ? നീ റെഡിയാണോ? നനയാൻ നീ റെഡിയാണോ? സോണി റെഡിയാണോ? ഡബിൾ ഓക്കെ. ഒരു ഭാഗത്ത് മഴയില്ല, ഒരു ഭാഗത്തുനിന്ന് മഴ കയറി വരുന്നുണ്ട്. ദാ ഇപ്പം നമ്മുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട് മഴ. പോകാ.